പ്രായമാകാതെ തന്നെ മുടി നരയ്ക്കുന്നത് കണ്ട് വിഷമിച്ചിരിക്കുകയാണോ നിങ്ങൾ? പലതരം കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് മുടി കൂടുതൽ നശിക്കുമെന്ന് പേടിയുണ്ടോ? എങ്കിൽ ഇനി വിഷമിക്കേണ്ട. ഡൈ അടിക്കാതെ തന്നെ നരച്ച മുടി സ്വാഭാവികമായി കറുപ്പിക്കാൻ കഴിയുന്ന ഒരു മാജിക് വിദ്യയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വെറും മൂന്ന് സാധനങ്ങൾ മാത്രം മതി ഇതിന്. ശാസ്ത്രീയമായി പറഞ്ഞാൽ മെലാനിൻ പിഗ്മെന്റേഷൻ കുറയുന്നത് കൊണ്ടാണ് മുടി നരയ്ക്കുന്നത്.
എന്നാൽ കൃത്യമായ പോഷകങ്ങൾ നൽകിയാൽ മുടിയെ വീണ്ടും കറുപ്പ് നിറത്തിലേക്ക് മാറ്റാൻ സാധിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആവശ്യമായ സാധനങ്ങൾ. ഈ കൂട്ട് തയ്യാറാക്കാൻ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. മുട്ട, ബ്ലാക്ക് ടീ, ആവണക്കെണ്ണ. ഒരു പാത്രത്തിൽ മുട്ട, ബ്ലാക്ക് ടീ, ആവണക്കെണ്ണ എന്നിവ എടുക്കുക. ഇവ മൂന്നും നന്നായി മിക്സ് ചെയ്ത് ഒരു സ്മൂത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഒരു കോട്ടൺ ബോൾ ഉപയോഗിച്ച് ഈ മിശ്രിതം തലയോട്ടിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ പുരട്ടുക. പുരട്ടിയ ശേഷം ഏകദേശം രണ്ട് മിനിറ്റ് നന്നായി മസാജ് ചെയ്യുക. ശേഷം ഒരു പ്ലാസ്റ്റിക് ക്യാപ്പ് ഉപയോഗിച്ച് തല നന്നായി കവർ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ നേരം ഇത് തലയിൽ തന്നെ വെക്കണം. അതിനുശേഷം സാധാരണ പോലെ കഴുകിക്കളയാം. പ്രത്യേകം ശ്രദ്ധിക്കാം. മികച്ച ഫലം ലഭിക്കുന്നതിനായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ആവർത്തിക്കുക. സ്ഥിരമായി ഉപയോഗിക്കുന്നത് നരച്ച മുടി കറുപ്പിക്കാൻ സഹായിക്കും. നല്ല മാറ്റങ്ങൾ ഉണ്ടാകും തീർച്ചയായും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.